അത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഒരാൾക്കൊരു സിനിമ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കുക അയാളുടെ മാത്രം ചോയ്സാണ്. അയാൾക്ക് അതിനെക്കുറിച്ച് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ആദ്യത്തെ ദിവസമായാലും പടം ഇറങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ടായാലും എപ്പോൾ വേണമെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് എന്താ പറയുക, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരിക്കലും ഒരു മോശം സിനിമേനെ എഴുതി വിജയിപ്പിക്കാനോ ഒരു നല്ല സിനിമേനെ എഴുതി അല്ലെങ്കിൽ പറഞ്ഞ് തോൽപ്പിക്കാനോ സാധിക്കില്ല. പിന്നെ അതിൻ്റെ പുറകിലുണ്ടാകുന്ന വിവാദങ്ങൾ അങ്ങ് അറിയാലോ, ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്. നമ്മളിപ്പോൾ ഒരു സാധനം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ, കഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമ വേറൊരാൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വിഷമം വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പ്രതികരണങ്ങളായിരിക്കും. അതിനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ജൂഡ് സർ, ഈ രജനീകാന്ത് സാറുമായിട്ടുള്ളൊരു ഫോട്ടോയൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അത് ഒരേ സമയം മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഒരു ആദരവുമാണ്, എന്നാൽ പുതിയൊരു സിനിമയുടെ അപ്ഡേറ്റും കൂടിയാണ്. കാരണം അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ച ഒരാളെ അങ്ങനെ ആദരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം നെൽസണെ അങ്ങനെ വിളിച്ചിരുന്നു, അങ്ങനെ ലോകേഷിനെ അങ്ങനെ വിളിച്ചിരുന്നു, അങ്ങനെ വിളിക്കുന്നവരൊക്കെ ആയിട്ട് രജനീകാന്ത് സാർ പടം ചെയ്യാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആൻഡ് ആ ഇന്ററാക്ഷനിൽ അദ്ദേഹം മലയാള സിനിമയെ പറ്റിയിട്ടോ ജൂഡ് 2018-നെ പറ്റിയിട്ടോ എന്താ പ്രിസൈസ് ആയിട്ട് പറഞ്ഞതെന്ന് ഷെയർ ചെയ്യാം.
2018 കണ്ടിട്ട് സാറ് പറഞ്ഞത്, അതായത് എങ്ങനെയാണ് ഷൂട്ട് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്, ഞങ്ങളൊരു ടാങ്ക് ഉണ്ടാക്കി ടാങ്കിലാണ് നിറച്ചത്, വീടുകൾ വരച്ചു, അങ്ങനെ ഫുൾ കഥ പറഞ്ഞു പടം ഷൂട്ട് ചെയ്തതിന്. സാറ് പറഞ്ഞത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്നുണ്ട്, ഗംഭീരമായിരിക്കുന്നു എന്ന് പറഞ്ഞു. വേറെ ഒന്നും പറഞ്ഞില്ല.
ലൈക്കൊക്കെ ആയിട്ട് അഗ്രിമെന്റ് വന്നു എന്നൊക്കെ നമ്മൾ അറിയുന്നു, അപ്പൊ അതുകൊണ്ട് ചോദിച്ചതാണ്.
ഞാൻ എൻ്റെ സിനിമ അടുത്ത സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഒരു കൃത്യമായിട്ട് ഇതുപോലെ സഞ്ജു ചെയ്യുന്ന പോലെ സഞ്ജു വളരെ മാന്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ അതിനുവേണ്ടി മാത്രം ഒരു press meet വിളിക്കുക. എന്താ പറയുക, ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ട് നിന്ന് കുറേ ഇങ്ങനെ പറയേണ്ടി വരും, അതുകൊണ്ടാണ് സോറി.
നമിത, മലയാളത്തിൽ ഇപ്പൊ ചെയ്യുന്ന പടങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ്. ഇപ്പൊ ഇച്ചിരൂടെ സെലക്റ്റീവ്, ബിസിനസ് കൊണ്ട് തിരക്കുകളായതാണോ അതോ സെലക്റ്റീവ് ആവും എന്ന് കരുതിയതാണോ?
അല്ല, എനിക്ക് തോന്നുന്നു ഞാൻ പണ്ടും ഒരു വർഷം ഒരു 2 പടം 3 പടമൊക്കെ ചെയ്തിട്ടുള്ളൂ. കാരണം ആ സമയത്ത് സ്കൂളിങ് അങ്ങനെ പോയ സമയമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത്രയും കാലത്തിൽ ഞാൻ ഈ കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ളത്. അത് ഓരോന്നായിട്ട് റിലീസാവുകയാണ്, നെക്സ്റ്റ് മന്ത് റിലീസുണ്ട്. പിന്നെ നല്ല സ്ക്രിപ്റ്റുകൾ വരുമ്പോൾ ചെയ്യാം, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റേ ഉള്ളൂ. ഞാൻ ഭയങ്കര അഗ്രസീവായിട്ട് എനിക്ക് അയ്യോ നാളെ സിനിമയില്ല നാളെ സിനിമ അങ്ങനെ ആലോചിക്കുന്ന ഒരാളൊന്നുമില്ല. ഓഫ് കോഴ്സ് ബിസിനസ് ഉണ്ട്, അതും നോക്കുന്നുണ്ട്. സിനിമ വരുമ്പോൾ അത് സ്ക്രിപ്റ്റ് വായിച്ച് ഇഷ്ടമുള്ള സിനിമകൾ സമയമെടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ സിനിമ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, for me it's an art, അതൊരു കലയാണ്. അത് മാക്സിമം നല്ലോണം ചെയ്യാൻ നോക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
നമിതയെ എക്സൈറ്റ് ചെയ്യിക്കുന്ന സ്ക്രിപ്റ്റിൽ വരുന്ന എലമെന്റ്സ് എന്തൊക്കെയാണ്?
കപ്പിൻ്റെ തന്നെ
കപ്പിലാണെങ്കിൽ.
കപ്പിൽ ഓഫ് കോഴ്സ് എനിക്ക് സഞ്ജു നെറേറ്റ് ചെയ്തപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡയലോഗ്സ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നും നമുക്ക് കേൾക്കുമ്പോൾ. സഞ്ജു എൻ്റെ അടുത്ത് ഫോണിൽ വിളിച്ചിട്ടായിരുന്നു ആ കഥ നറേറ്റ് ചെയ്തതും സ്പെസിഫിക്കലി എൻ്റെ ഡയലോഗ്സ് നറേറ്റ് ചെയ്തതും. അപ്പം എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ചില ഡയലോഗ്സ് സഞ്ജുവിൻ്റെ കഴിവാണോ എന്ന് എനിക്കറിയില്ല, ചില ഡയലോഗ്സ് പറയുമ്പോൾ നമുക്ക് ഗൂസ് ബംസ് വരും എൻ്റെ ഒരു പോർഷനിൽ. അപ്പോൾ അത് ഈ സ്ക്രിപ്റ്റിലേക്ക് എന്നെ അട്രാക്ട് ചെയ്തൊരു മെയിൻ ഫാക്ടറാണ്. പിന്നെ സ്ക്രിപ്റ്റ് സെലക്ഷൻ അത് ഓരോരുത്തരുടെ പ്രോസസ്സാണ്. ഇൻ ജനറൽ ഞാൻ എങ്ങനെ ഇപ്പം നോക്കുന്നതെന്ന് വെച്ചാൽ, ഞാനൊരു സ്ക്രിപ്റ്റ് കേൾക്കും, ഒരു 2-3 ദിവസം ഞാൻ സമയം ചോദിക്കും. അത് കഴിഞ്ഞ് ഞാൻ മൊത്തം വായിക്കും. ഞാൻ I M A reader. ഞാനത് മൊത്തം വായിച്ചു കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അത് അപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ആ സിനിമ ചെയ്യും. കാരണം ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് ഓരോന്നാണല്ലോ സിനിമയെ പറ്റി. വളരെ സിമ്പിൾ പ്രോസസ്സാണ്, ഭയങ്കര ആധ്യാത്മികമായിട്ടൊന്നുമില്ല.